ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് 10 മണിയുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് Portulaca, Cinderella, Tiara, porcelain, jumbo, yellow tiger stripe, pink lollipop എല്ലാം കൂടെ കൂടിയിട്ട് 50 കളറാണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 400 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോംബോ എടുക്കുന്നവർക്ക് നമ്മുടെ ഒരു പിങ്ക് കോസ്മോസിൻ്റെ സീഡ് ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് സീഡുകൾ ഫ്രീ ആയിട്ട് കൂടി ഈ ഒരു കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു പിക്ചറും കൂടെ നമ്മുടെ വീഡിയോയുടെ എൻഡിങ്ങിൽ ഞാൻ എന്താ കൊടുത്തേക്കാം കേട്ടോ. അപ്പം മിനിമം 3 അല്ലെങ്കിൽ 4 കട്ടിങ് ആയിരിക്കും നമുക്ക് ഓരോ കളറിൻ്റെയും വരുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ കേട്ടോ. എല്ലാ കളറുകളും ആഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ട് പോകും. 60-ൽ കൂടുതൽ കളറുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമ്മളൊരു 50 കളറാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ കളറുകളൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഓരോന്നിൻ്റെ ഇത്ര ഇത്ര അങ്ങനെയല്ല, ഇതിൽ നമ്മൾ പറഞ്ഞ എല്ലാ വെറൈറ്റിയുടെയും കൂടെ കൂടിയിട്ടായിരിക്കും നമുക്ക് 50 കളറ് വരുന്നത്. നമുക്ക് ടോട്ടൽ എമൗണ്ട് വരുന്നത് 400 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇടാൻ തരുന്നവർ നിങ്ങളുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകളും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക, അതിനൊന്ന് മറുപടി കൊടുക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ ജസ്റ്റ് ഹായ് ഹലോ അങ്ങനെ ആ ഒരു കമൻറ്റുകൾക്കല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മളിവിടെ ചോദിക്കുകയാണ്, ഇപ്പോൾ ഏതെങ്കിലും പ്ലാന്റ് ഉണ്ടോ, ഇപ്പോൾ ഇത്ര കൊറിയർ ചാർജ് എത്രയാകും, ആ ഇപ്പോൾ പോസ്റ്റിൽ അവൈലബിൾ ആണോ, സ്പീഡ് പോസ്റ്റ് അവൈലബിൾ ആണോ എന്നിങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കമൻറ്റിൽ വരും. അപ്പോൾ ആ ഒരു കമൻറ്റുകളിലൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും തിരക്കിലോ കാര്യത്തിലൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ആ ഒരു കമൻറ്റൊക്കെ കാണുന്നത് ചിലപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമുക്കൊരു കൃത്യ ടൈമിൽ അവർക്കൊരു മറുപടി കൊടുക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പിന്നെ ചോദിച്ചിട്ട് വന്നിട്ട് വേണം തിരിച്ചുകൂടെ മറുപടി കൊടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇടാൻ തരുന്ന എല്ലാവരും അവരവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്ന കമൻറ്റുകൾക്കും കൂടെ മറുപടി കൊടുക്കുക. കമൻറ്റ് സെക്ഷനിൽ കിടന്ന് അടിയുണ്ടാക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനെ വരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ കൊടുക്കാനുള്ളൊരു അവകാശം കൂടി നിങ്ങൾക്ക് ഉണ്ട്, അതും കൂടെ തരുവാണ്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് വരെ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകൾ വരും. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ വീഡിയോ എത്തോളം ഇനി അടുത്ത വീഡിയോ കാണാം.